ഒരു വസ്തുവിന്റെ പ്രോപ്പർട്ടി അധികാരം കോടതിയിൽ നിയമപരമായി തെളിയിക്കപ്പെട്ടാൽ പോലും അതിന്റെ അവകാശിക്ക് കൊടുക്കുകയില്ല എന്ന് പറയുന്ന ഈ ലോ ഒരിക്കലും ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് കീഴിൽ നിലനിൽക്കുകയില്ല മുസൽമാൻറെ വകുപ്പ് സ്വത്തുകൾക്ക് ഇനി അത് വകുപ്പായി ആണെന്ന് കണ്ടെത്തിയാലും പ്രഖ്യാപിക്കപ്പെട്ടാലും അവൻ അവനത് കിട്ടുകയില്ലെന്ന് എഴുതി വെച്ചത് എന്തിനു വേണ്ടിയാ പിടിച്ചെടുത്തവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടിയല്ലേ എന്ന് ഇന്ത്യയിലെ നിയമത്തിന്മാർ ചോദിക്കുന്നു ിഹി അജ്മി മഹത്തായി വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ആദരണീയരായ നേതാക്കളെ സദസ്സർ സംബന്ധിക്കുന്ന ആദരണീയരും ബഹുമാന്യരുമായ സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ നമ്മുടെ രാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഒരു ഭീഷണിയായി ഇന്ന് വക്കഫും അനുബന്ധമായ ചർച്ചകളും മാറുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ഭീഷണിയാണത് എന്ന് നാം ഒരു വശത്ത് ആശങ്കയോടുകൂടി പറയുന്ന അതേസമയം തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ മനോഹാരിതയുടെ ഏറ്റവും മനോഹരമായ ഒരു ദൃശ്യവും കൂടിയാണ് ഈ സന്ദർഭത്ത് ഈ വർത്തമാന ഇന്ത്യ പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ശുഭോദർക്കമായ മറ്റൊരു കാഴ്ച കൂടി നാം കാണുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായ ഒരു സംഗതി ഭൂമാന്യരായ നമ്മുടെ ഈ വേദിയിൽ പ്രഭാഷണം നടത്തിയ നമ്മുടെ ആദരണീയരായ നേതാക്കൾ നടത്തിയ അല്പം മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട ജിൻഡോ അടക്കം ഏറെ ആദരണീയനായ പോൾ പോൾത്തേലക്കാടച്ചൻ നടത്തിയ പ്രഭാഷണമടക്കം നമ്മുടെ ഈ വേദിയിൽ നടന്ന വളരെ ഗംഭീരമായ എന്താണ് മതേതരത്വം എന്താണ് ജനാധിപത്യം എന്താണ് ഫെഡറലിസം എന്താണ് ഭരണഘടന എന്ന വിധത്തിൽ വളരെ കൃത്യമായ നിലയിൽ ബോധ്യമുള്ള നമ്മുടെ പ്രിയപ്പെട്ട മതേതര സഹോദരങ്ങളുടെയും നേതാക്കളുടെയും ആത്മീയ നേതാക്കളുടെയും സാന്നിധ്യമാണ് നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നത് എന്ന വലിയ തിരിച്ചറിവ് കൂടി നമുക്ക് വർത്തമാന ഇന്ത്യ സമ്മാനിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം ഈ തിരിച്ചറിവ് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമുക്ക് ഈ രാജ്യത്തിൻ്റെ ഭാഗമായി രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ തണലിലായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് നമ്മുടെ ഇന്ത്യ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വേദികളിൽ ഈ വേദിയിൽ നമ്മോട് നമ്മുടെ വികാരങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല അവർ പ്രതിനിധാനം ചെയ്യുന്ന മതപരമായ ആത്മീയമായ അധ്യാപനങ്ങളുടെ അന്തസ്സത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഉമാന്യനായ തേലക്കാട്ടൻ സംസാരിച്ചതെങ്കിൽ ചിലപ്പോൾ നമ്മുടെ സമീപകാലത്തുണ്ടായ ദുരനുഭവങ്ങൾ നമ്മളേറെ ആദരവോടെ ഇന്നലകളിൽ കണ്ടിരുന്ന സഭാപിതാക്കന്മാരെന്നൊക്കെ നാം കൂടി വിളിച്ചു വന്നിരുന്നവർ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ വേട്ടക്കാരോടൊപ്പം ചേർന്ന് വകഫ് ഭേദഗതി നിയമത്തിന് അനുകൂലമായി സംസാരിച്ച് നമ്മുടെ സാമൂഹിക അന്തരീക്ഷം കലുഷിതമാക്കാൻ ശ്രമിച്ചപ്പോ മുനമ്പത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടായിരുന്നു അത് പക്ഷെ മുനമ്പം എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഭാഗത്തെ ഇന്ത്യയുടെ പാർലമെന്റിൽ നമുക്ക് വേണ്ടി നമ്മേക്കാൾ വ്യൂറോട് കൂടി സംസാരിക്കാൻ ഹൈബി ഈഡന്മാരും അതുപോലെ തന്നെ അപ്പുറത്ത് ജോൺ ബ്രിട്ടാസുമാരും അതുപോലെ തന്നെ കെ സി വേണുഗോപാൽമാരും അതുപോലെ തന്നെ കപിൽ സിബൽമാരും ഉയർന്നു നിന്ന കാഴ്ച നാം കണ്ടപ്പോ നാം ഇല്ലെങ്കിലും ഇന്ത്യയുടെ മതേതരത്വം ഇന്ത്യയുടെ മികച്ച മതേതര പാർലമെന്റീയന്മാരിയന്മാരുടെ കൈകളിൽ ഭദ്രമാണെന്ന് ഒരു വശത്തും നാം കണ്ട പോലെ തന്നെ മുനമ്പം പ്രശ്നത്തെ കരുവാക്കൊണ്ടി രാജ്യത്ത് വൈരം പിതയ്ക്കാൻ വേണ്ടിയിട്ട് വർഗീയവാദികളായ ഒരു പറ്റം ആളുകളോടൊപ്പം ഒട്ടും പ്രതീക്ഷിക്കാതെ ക്രൈസ്തവാത്മീയതയുടെ ചില വക്താക്കൾ കൂടി പങ്കുചേർന്നപ്പോ നമ്മളെല്ലാവരും ക്രൈസ്തവരിങ്ങനെയാണോ എന്ന് അല്പം ആശങ്കയോടുകൂടി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ ക്രൈസ്തവർ അങ്ങനെയല്ല എന്ന് ഉറക്ക പ്രഖ്യാപിക്കുകയാണ് യഥാർത്ഥത്തിൽ നമ്മെ ഇപ്പോൾ അഡ്രസ്സ് ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ നമ്മുടെ ആത്മീയ പിതാക്കന്മാർ നമ്മുടെ മതേതര നേതാക്കന്മാർ അതോടൊപ്പം തന്നെ തൃശൂരിലെ മിലിത്തിയോ സ്ഥിതിമേനിയെ പോലെ ഗീവർഗീസ്മാർ കൂറിലോ സ്ഥിരമേനിയോ പോലെ എന്താണ് ക്രൈസ്തവതയുടെ ആത്മീയതയെന്നും അന്തസ്സത്തെ എന്നും വളരെ കൃത്യമായി തെളിയിച്ചുകൊണ്ട് കൊണ്ട് ക്രൈസ്തവ കേരളവും ക്രൈസ്തവ ഭാരതവും ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന ആത്മീയതയെ പ്രണയിക്കുന്ന ക്രൈസ്തവ ഭാരതവും നമ്മോടൊപ്പം നമ്മോടൊപ്പമുണ്ടെന്ന് ഉറക്കെ എന്നുള്ളതാണ് സത്യം അതുകൊണ്ട് ക്രൈസ്തവർ നമുക്കെതിരാണ് എന്ന ഒരു ധാരണ നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായി പ്രചരിക്കാനിടയുള്ളത് കൊണ്ട് ആ ധാരണകളും തിരുത്തപ്പെടേണ്ടതാണെന്ന് പറയാൻ ഞാൻ ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുക പ്രിയപ്പെട്ടവരെ വളരെ പരിമിതമായ സമയത്ത് ദീർഘമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഇന്ത്യയുടെ ഭരണഘട ഇ ഇന്ത്യയുടെ ഭരണം നിയന്ത്രിക്കുന്ന ഭരണകർത്താക്കൾക്ക് അവർക്കൊരു കാലത്തും ജനാധിപത്യത്തോട് ഒരു കൂറമില്ലെന്ന് നമുക്കറിയാം നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ നന്നാക്കി കളയാൻ വേണ്ടിയാണെന്ന് നാണമില്ലാതെ പറയാതിരിക്കെങ്കിലും വേണ്ടേ അങ്ങനെ അല്ല എന്ന് അവർക്കും അറിയാം നമുക്കും അറിയാം ലോകത്തിനാകെയും അറിയാം എന്നിട്ടും ഒരു പച്ചക്കള്ളം പറയുന്നവൻ പോലും വിശ്വസിക്കാത്ത പച്ചക്കള്ളമാണ് പറയുന്നത് ഇന്ത്യയിലെ മുസ്ലിമുകളെ നന്നാക്കാനാണെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ നന്നാക്കാനെങ്കിൽ ഗുജറാത്ത് കലാപത്തിൽ നാൽപ്പത് ആളുകളോടൊപ്പം ഇന്ത്യയുടെ ഒരു മതേതര എം പി ഹിസാൻ ജിഫ്രി ഇന്ത്യ ഇന്ന് ഭരിക്കുന്ന പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ചുട്ടിച്ചാരമാക്കപ്പെട്ടത് എന്ന കാര്യം നാം മറന്നുപോയിട്ടില്ല അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതിൽ വേദനയില്ല എന്ന് ചോദിച്ചപ്പോ എന്റെ ഓർന്ന ഓടുന്ന കാറിന്റെ ടയറിനിടയിൽ കുടുങ്ങിയ ഒരു പട്ടി ചത്തുപോയാൽ അതിൽ വേദന തോന്നൂല്ലേ അതുപോലത്തെ വേദന ഉണ്ടെന്നാ വളരെ ക്രൂരമായി രാജ്യത്തെ ജനതയോട് രാജ്യം തെരഞ്ഞെടുത്ത ഒരു മതേതര എംപിയോട് ഒപ്പം നാല്പത് പേര് ഒന്നിച്ചൊരു വീട്ടിലിട്ട് ചുട്ടി ചാമ്പലാക്കിയിട്ട് വേദനിക്കാത്ത ഒരു മനുഷ്യൻ ആ സമുദായത്തോട് കൂറുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങ് വിശ്വസിക്കാൻ നിഹസാൻ ജാഫ്രി എന്ന് പറയുന്ന ആ സഹോദരി നീതിപീഠങ്ങൾ കയറി നിരങ്ങിയത് എത്രയാണ് ഒരു നല്ല വാക്ക് പോലും പറയാൻ തയ്യാറാകാത്ത മനുഷ്യൻ മുസ്ലിം സമുദായത്തെ നന്നാക്കാൻ വേണ്ടിയാണ് വഖഫ് ഭേദഗതി ബിൽ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ നാം അത് വിശ്വസിക്കുമെന്ന് ആ മനുഷ്യൻ കരുതിയെങ്കിൽ എത്രമാത്രം വിഡ്ഢിയാണ് എന്ന് മാത്രമേ നമുക്ക് ചോദിക്കാനുള്ളൂ പ്രിയപ്പെട്ടവരെ അതുപോലെ പലരും ചോദിച്ച പോലെ മുസ്ലിം സമുദായത്തെ നന്നാക്കാൻ ഇറങ്ങിയിരിക്കുന്ന ആളുകൾ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് പാർലമെന്റ് മണ്ഡലങ്ങളുണ്ട് ഇവിടെ പക്ഷെ ഒരാൾക്ക് പോലും ഒരാൾക്ക് പോലും ഒരാൾക്ക് മാത്രം കൊടുത്തു അത് മലപ്പുറത്താണത് ഒരാൾക്ക് മാത്രം ബാക്കി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നടത്തും മുസ്ലിമിനെ തീണ്ടാപ്പടകലം നിർത്തിയിട്ട് മുസ്ലിം സമുദായത്തെ ഞങ്ങൾ രക്ഷിക്കാൻ വേണ്ടിയാണെന്ന് പറയാതിരിക്കാനുള്ള നാണമെങ്കിലും ഒരു മനുഷ്യന് വേണ്ട ഇരിക്കുന്ന കസേരയുടെ മാന്യത ഓർത്തെങ്കിലും ആരും വിശ്വസിക്കാത്ത താൻ പോലും വിശ്വസിക്കാത്ത നുടകൾ പുലമ്പുകയാണ് അതുകൊണ്ട് കളവൊരു അലങ്കാരമാക്കിയ അതുപോലെ തന്നെ രാജ്യത്തിന്റെ ഭരണഘടനയെക്കുറിച്ച് ഒന്നും അറിയാത്ത നിയമമന്ത്രിമാർ ഒരു മന്ത്രിയുണ്ട് വിവരദോഷകാര്യ മന്ത്രി എന്ന് പറയാനാണ് എനിക്കിഷ്ടം എന്തൊക്കെയാണ് അദ്ദേഹം പുലമ്പുന്നത് ഇവിടെ വാസ്തവത്തില് തികച്ചും ഇന്ത്യയുടെ പതിനാലാം ഭരണഘടനാ ഖണ്ഡത്തെ കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി ഈക്വൽ പ്രൊട്ടക്ഷൻ ഉറപ്പ് നൽകുന്ന പതിനാലാം ഖണ്ഡം പറയുന്ന ആർട്ടിക്കിൾ ഫോർട്ടീൻ ഓഫ് ദി കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ പ്രൊവൈഡ്സ് ഫോർ ഇക്വാലിറ്റി ബിഫോർ ദി ലോ ഓ ലോ ഓർ ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ദി ലോസ് വിത്ത് ഇൻ ദി ടെറിട്ടറി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന അടുത്ത് മുസ്ലിമിന് ഒരു നിയമം വേറെ ഹിന്ദുവിന് വേറെ ഒരു നിയമം ബുദ്ധന് വേറെ നിയമം എന്ന നാണമില്ലാതെ പറഞ്ഞിട്ട് ഇത് ഇക്വാലിറ്റിക്ക് വേണ്ടിയാണ് തുല്യതയ്ക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോ അതിനെ ഗംഭീരമായി ചോദ്യം ചെയ്തത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കണ്ടിയമജ്ഞന്മാരുള്ള ഒരാളും ഇന്നും സുപ്രീം കോടതിയിൽ മാത്രമല്ല പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിച്ചാൽ അദ്ദേഹത്തിന്റെ ശബ്ദത്തിന് ശത്രുക്കളായ പാർലമെന്റേറിയന്മാർ പോലും കാതോറക്കുമെന്ന് മാത്രമല്ല ആദരവോടുകൂടി ശ്രദ്ധിക്കുന്ന ഇന്ത്യയുടെ മുൻ നിയമമന്ത്രി കൂടിയായ കപിൽ സിബൽ അദ്ദേഹത്തോട് ചോദിച്ചു നിങ്ങൾ എങ്ങനെയാണ് മുസ്ലിമീങ്ങൾക്ക് ആർക്കും തന്റെ പ്രോപ്പർട്ടി വകൂപ്പ് ചെയ്യാൻ അവകാശമില്ലേ എന്ന് ചോദിച്ചു ആർക്കും തന്റെ പ്രോപ്പർട്ടി എന്റെ ഒരു പ്രോപ്പർട്ടി ഞാനാണ് അതിന്റെ ഉടമസ്ഥൻ ആർക്കെങ്കിലും ചാരിറ്റിക്ക് വേണ്ടി കൊടുക്കാൻ എനിക്ക് മുമ്പിൽ എന്ത് നിയമതടസ്സമാണുള്ളത് രാജ്യമാരെയാണ് തടയുന്നത് പക്ഷെ അഞ്ചു വർഷം മുസ്ലിമായി പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ മുസ്ലിമിന് അത് ചാരിറ്റിക്ക് കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയുമ്പോ പതിനാലാം ഭരണഘടനയുടെ ഖണ്ഡത്തിന്റെ ഇക്വാലിറ്റിയുടെ എതിരല്ലേ അത് എന്ന് വളരെ വ്യക്തമായി ചോദിച്ചപ്പോ നേരത്തെ പറഞ്ഞ പോലെ ഉത്തരവൊന്നും ഉണ്ടായിരുന്നില്ല കൂടെ അതെ ഒരു ചോദ്യവും കൂടി ചോദിച്ചു വൺ നേഷൻ വൺ ലോ എന്നാണല്ലോ ഇവരുടെ മോട്ടോ മുദ്രാവാക്യം ഒരു രാജ്യത്തിന് ഒരു നിയമം മതിയെന്ന് ആളുകളെ പറഞ്ഞു പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമമാണ് ഭരണഘടനയുടെ പതിനാലാം ഖണ്ഡിക മാറ്റി മാറ്റിവെക്കുക വൺ നേഷൻ വൺ ലോ എന്ന് പറയുന്ന നിങ്ങളുടെ നിയമത്തിനത്തെതിരല്ലേ മുസ്ലിമിന് മാത്രം തന്റെ വസ്തു തന്റേത് മാത്രമായ തനിക്ക് പൂർണാധികാരമുള്ള വസ്തു വകുപ്പ് ചെയ്യണമെങ്കിൽ അഞ്ചു കൊല്ലം മുസ്ലിമായി പ്രാക്ടീസ് ചെയ്യാൻ പോലും എന്തും മണ്ടൻ നിയമമാണ് ഒരു രാജ്യത്തിന്റെ അന്തസ്തു തന്നെ ലോക സമൂഹത്തിന്റെ ഇടയിൽ ചിന്തിക്കുന്നവർക്കിടയിൽ അപഹാസ്യമാക്കി തീർക്കുന്ന നിയമമല്ലേ എങ്ങനെയാ മുസ്ലിമാണെന്ന് തെളിയിക്കുക അസോദ്ദീൻ വേസ് ചോദിച്ച ചോദിച്ച പോലെ പ്രാക്ടീസിംഗ് മുസ്ലിം ആരാണെന്ന് നിങ്ങൾ എങ്ങനെ തീരുമാനിക്കും താടി വെച്ചാൽ പ്രാക്ടീസിങ് ആകുമോ അതോ ക്ലീൻ ഷേവ് ചെയ്താൽ പ്രാക്ടീസിംഗ് ആകുമോ വേറെ ആരോ ചോദിച്ചു അപ്പൊ ഇനി പോലെ എല്ലാ മുസ്ലിമീങ്ങളുടെയും വീടുകളിൽ സി സി ടി വി ക്യാമറ വെക്കുമല്ലേ അല്ലേ കാരണം പ്രാക്ടീസ് എന്ന് അറിയണമല്ലോ ഇസ്ലാം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കാരണം ആർക്കും വകപ്പ് ചെയ്യാമല്ലോ അഞ്ചു കൊല്ലം കഴിഞ്ഞ വകപ്പ് ചെയ്യാമല്ലോ എപ്പോഴാണ് ഇവൻ വക്കഫ് ചെയ്തുകൊണ്ട് വരുന്നതെന്ന് അറിയില്ലല്ലോ അതുകൊണ്ട് വക്കപ്പ് ചെയ്യാൻ സാധ്യതയുള്ള എല്ലാ മുസ്ലിമിന്റെയും വീടുകളിൽ സി സി ടി വി ക്യാമറ വയ്ക്കും എന്നാ പറയുന്നതിൻ്റെ അർത്ഥം എങ്കിലേ തെളിയിക്കാൻ പറ്റുള്ളൂ നാളെ എങ്ങനെ തെളിയിക്കാൻ പറ്റും ഒരു മനുഷ്യൻ പ്രാക്ടീസിങ് മുസ്ലിം ആണോ അല്ലെങ്കിൽ അവൻ പ്രാക്ടീസിങ് മുസ്ലിം അല്ലേ എന്ന് തെളിയിക്കാൻ ഈ സംവിധാനത്തിന്റെ കീഴിൽ എന്താണ് കൈവശമുള്ളത് തികച്ചും അപ്രായോഗികമായ തികച്ചും ഭരണഘടനാ വിരുദ്ധമായ തുല്യ ഇക്വാലിറ്റിക്ക് ചേരാത്ത അതുപോലെ തന്നെ ഫെഡറലിസത്തിന് ചേരാത്ത ഞാനെല്ലാം വിശദീകരിക്കുന്നില്ല മികച്ച പ്രഭാഷകന്മാർ ഇനിയും ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടെ ഭരണഘടനാപരമായി തന്നെ ഈ നിയമങ്ങൾ നിലനിൽക്കുകയില്ല എന്ന് ഇന്ത്യയെ അറിയുന്ന ഭരണഘടന അറിയുന്നവർക്കൊക്കെ അറിയാം കബിൽസിബൽ അതെല്ലാം അരിഞ്ഞു തള്ളിയപ്പോ അതിനൊരെണ്ണത്തിന് പോലും ഉത്തരം പറയാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന ഒരു ക്ലോസ് എന്താണെന്നറിയോ അതായത് ഇതിനകത്ത് എഴുതിയിരിക്കുന്ന ക്ലോസ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ പിടിച്ചെടുക്കൽ നിയമമല്ലേ ഇത് മുസ്ലിമീങ്ങളുടെ വക്കവ് പ്രൊട്ടക്ട് ചെയ്യാനാണെന്ന് പറയുക എന്നിട്ട് പറയുകയാണ് ഈ നിയമ ഭേദഗതിക്ക് മുമ്പോ പിമ്പോ ഏതെങ്കിലും സർക്കാർ സ്വത്ത് വകപ്പ് സ്വത്താണെന്ന് കണ്ടെത്തിയാലും പ്രഖ്യാപിച്ചാലും അത് ഇനിമേൽ വക്കവായിരിക്കുകയില്ല എന്ന് പറഞ്ഞ പിടിച്ചെടുത്തത് അങ്ങനെ തന്നെ എന്ന് എൻക്രോച്ചർക്ക് പ്രൊട്ടക്ഷൻ നൽകുകയല്ലേ എന്ന് കപിൽ ശിബിൾ ചോദിച്ചപ്പോ കണ്ണും വിഴിച്ചിരിക്കാനേ കഴിഞ്ഞുള്ളൂ പാർലമെന്റിൽ മന്ത്രിമാർക്കടക്കമുള്ളവർക്ക് ആഭ്യന്തരമന്ത്രി ഉള്ളവർക്ക് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വസ്തുവിന്റെ പ്രോപ്പർട്ടി അധികാരം കോടതിയിൽ നിയമപരമായി തെളിയിക്കപ്പെട്ടാൽ പോലും അതിന്റെ അവകാശിക്ക് കൊടുക്കുകയില്ല എന്ന് പറയുന്ന ഈ ലോ ഒരിക്കലും ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് കീഴിൽ നിലനിൽക്കുകയില്ല മുസൽമാന്റെ വകപ്പ് സ്വത്തുകൾക്ക് ഇനി അത് വകുപ്പായി ആണെന്ന് കണ്ടെത്തിയാലും പ്രഖ്യാപിക്കപ്പെട്ടാലും അവനത് കിട്ടുകയില്ലെന്ന് എഴുതി വെച്ചത് എന്തിനു വേണ്ടിയാ പിടിച്ചെടുത്തവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടിയല്ലേ എന്ന് ഇന്ത്യയിലെ നിയമത്തിന്മാരൊക്കെ ചോദിക്കുന്ന നിയമത്തിന്റെ മുമ്പിൽ നിലനിൽപ്പില്ലാത്ത ഈ വകുപ്പ് ഭേദഗതി നിയമം അറബിക്കടലിൽ എറിയപ്പെടുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും നമുക്ക് ആശങ്കകളൊന്നും വേണ്ട കാരണം ഓരോ നാൾ ചെല്ലും തോറും രാജ്യത്തെ രാമരാജ്യം കൊഴുക്കാം തേനും പാലും ഒഴുക്കാം മൂവായിരം കോടിക്ക് പട്ടേൽ പ്രതിമ നിർമ്മിച്ചു കൊടുത്തിട്ട് അതുപോലെ തന്നെ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചു കൊടുത്തിട്ട് ചാർസോർ തരുമോ നാനൂറിലധികം സീറ്റ് തരുമോ ഈ ഇന്ത്യയെ ഞങ്ങൾ അട്ടിമറിക്കട്ടെ എന്ന് ചോദിച്ച് മഹാഭൂരിപക്ഷം വരുന്ന ഇന്ത്യയിലെ ഹിന്ദു ജനതയുടെ മുമ്പിലേക്ക് കൈ നീട്ടി ഇറങ്ങിയപ്പോ മൂലയ്ക്ക് ഊരയിൽ ചാരി ഭരിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നാണം കെടുത്തിവിട്ട ഇന്ത്യയിലെ മതേതര ഹിന്ദു ഭൂരിപക്ഷത്തിലും ഇന്ത്യയിലെ മതേതര ജനവിഭാഗങ്ങളിലും നമുക്ക് പ്രതീക്ഷിക്കുവകയുണ്ട് നാളുകൾ അവരുടേതല്ല എന്ന കാര്യം തീർച്ചയാണ് ഇന്ത്യ മുന്നണി നമുക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത് അതിന്റെ എല്ലാ മെമ്പറന്മാരും നമുക്കറിയാം അഖിലേഷ് യാദവിന്റെ പാർട്ടിയുണ്ട് ഡി എം കെ മുന്നണിയുണ്ട് മമതയുടെ പാർട്ടിയുണ്ട് എല്ലാവരും വക്കഫ് പ്രൊട്ടക്ഷന്റെ വിഷയത്തിൽ ഈ ഭേദഗതിക്കെതിരിൽ ഒരുപോലെ നിൽക്കുന്ന ഒരു ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ മനോഹരമായ ഒരു ഐക്യമുഖം മുഖം പ്രദർശിപ്പിക്കാൻ അത് പ്രകടിതമായി കാണാൻ കൂടി ഈ ഭേദഗതി ബിൽ സഹായിച്ചു എന്നുള്ള ഒരു വിധത്തിൽ നല്ലതാണ് എന്ന് ആണ് എനിക്ക് വിചാരിക്കാൻ തോന്നുന്നത് ഞാൻ എൻ്റെ വാക്കുകളിലൂടെ ഉപസംഹരിക്കുകയാണ് ഇവിടെ പക്ഷേ ജനകീയമായ പ്രക്ഷോഭങ്ങൾ കൊണ്ട് മാത്രമേ ധിക്കാരികളായ ഭരണാധികാരികളെ തിരുത്താനാവുകയുള്ളൂ നേരത്തെ പറഞ്ഞതുപോലെ ഹിറ്റ്ലറെ മുസോളിനിയൊക്കെ ജനക്കൂട്ടം തന്നെയാണ് തെരുവിൽ നേരിട്ടതെന്നതുപോലെ എൻ ആർ സി പ്രക്ഷോഭത്തിൽ മതേതര സമൂഹത്തിന്റെ പിന്തുണയോടുകൂടി തന്നെയാണ് നമ്മൾ അതിനെ ഫ്രീസ് ചെയ്യാൻ അവരെ നിർബന്ധിച്ചതെന്നതുപോലെ അതുപോലെ തന്നെ യു സി സി മതനിരോധന നിയമം എല്ലാ മതങ്ങളെയും ഒന്നാക്കാൻ പോവുകയാണ് പോലും ലോകത്ത് ഏറ്റവും അധികം മതങ്ങളുള്ള ഒരു രാജ്യമാണ് ഇത്രയും മതങ്ങൾ ലോകത്തെവിടെയുമില്ല അവിടെ എല്ലാ മതങ്ങളെയും ഞങ്ങൾ ഒന്നാക്കി കളയുമെന്ന് ഇവിടെ ആർക്കാണ് അധികാരമുള്ളത് ഭരണഘടനയുടെ ഇരുപത്തി അഞ്ചാം ആർട്ടിക്കിളിനത് എതിരല്ലേ അതുപോലെ തന്നെ ഇരുപത്തി ആറാം ആർട്ടിക്കിളിനത് എതിരല്ലേ അങ്ങനെ ഭരണഘടനയെ വെല്ലുവിളിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ നാം ഇപ്പൊ കാണുകയാണ് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി സുപ്രീം കോടതി അവരെ വെല്ലുവിളിക്കുക സുപ്രീം കോടതി അവരെ വെല്ലുവിളിക്കുക ഞങ്ങൾക്ക് നിയമം നിർദ്ദേശിക്കാണെന്ന് സുപ്രീം കോടതി വളർന്നിട്ടില്ലെന്ന് എവിടേക്കാണ് ഈ രാജ്യം പോകുന്നത് എന്ന് നാം അറിയണം അത് തിരിച്ചറിയാൻ നമ്മുടെ മതേതര ഭാരതത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പുണ്ട് നാം മുന്നോട്ട് മുന്നോട്ട് തന്നെ ഈ ഭേദഗതി നിയമം പിൻവലിക്കുന്നത് വരെ വിശ്രമമില്ലാതെ പ്രക്ഷോഭങ്ങളുമായി സമാധാനപരവും ജനാധിപത്യപരവുമായ പ്രക്ഷോഭങ്ങളുമായി നാം മുന്നോട്ടുണ്ടാകുമെന്ന് പ്രതിജ്ഞ എടുക്കേണ്ട നിമിഷമാണിത് ഈ മഹത്തായ സമ്മേളനത്തിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ജമീയതുലമായ ഹിന്ദ് എന്ന് പറയുന്ന ഇന്ത്യയിലെ സംഘടന ഇന്ത്യ രൂപപ്പെടുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ രൂപപ്പെടുകയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അതിന്റെ പ്രതിനിധിയായി മൗലാന അബ്ദുൽ കലാം ആസാദ് ഇന്ത്യയുടെ ഒന്നാമത്തെ വിദ്യാഭ്യാസ മന്ത്രിയായി വിരാജിക്കുകയും ചെയ്ത മഹത്തായ പ്രസ്ഥാനം വഖഫിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട് വഖഫിൽ കപിൽ സിബലിനെ അഡ്വക്കേറ്റ് ആക്കിയിട്ടുണ്ട് അതോടൊപ്പം തന്നെ അത് വളരെ കൃത്യമായ നിലയിൽ അതിന്റെ നിയമപ്രക്രിയകൾ മുന്നോട്ടാണ് ബുൾഡോസർ ഭേദഗതിക്ക് ബുൾഡോസർ അടിച്ചമർത്തലിനെതിരിൽ കോടതിയിൽ പോയി അനുകൂല വിധി സമ്പാദിച്ചതും ജമീയ തുലമായ ഹിന്ദാണ് ഞാൻ എന്റെ സംഘടനയെ പരിചയപ്പെടുത്താൻ വേണ്ടി പറയുകയല്ല അതിന്റെ കേരള ചാപ്റ്ററിന്റെ വിനീതനായ ഒരു സെക്രട്ടറി എന്നുള്ള നിലയിൽ ദേശീയ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം പിന്നിൽ ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ടാകുമെന്ന ഉറപ്പ് മാത്രം കൈമാറിക്കൊണ്ട് ഞാൻ ഈ സദസ്സിൽ എന്റെ എല്ലാ അഭിവാദനങ്ങളും അനുമോദനങ്ങളും അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് കൊണ്ട് അവസാനിപ്പിക്കുകയാണ് അസ്സലാമലൈക്കും വാഹമത്തുല്ലാ വാത്ത